തൃശൂർ അതിരപ്പിള്ളിയിൽ വീണ്ടും ജീവനെടുത്ത് കാട്ടാന. അതിരപ്പിള്ളിയിൽ കാട്ടാന ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. വാഴച്ചാൽ ശാസ്താംപൂവം ഉന്നതിയിലെ സതീഷ്, അംബിക എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ് മരിച്ച രണ്ടുപേരും. അതിരപ്പള്ളി വഞ്ചിക്കടവിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ കുടിൽ കെട്ടി പാർക്കുകയായിരുന്നു ഇവരടങ്ങുന്ന കുടുംബം. മൂന്ന് കുടുംബങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടുകൂടി അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് സമീപത്തുള്ള വഞ്ചിക്കടവിൽ വെച്ചാണ് ഇവർക്ക് നേരെ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം ഉണ്ടായത്. ഇവർക്ക് നേരെ കാട്ടാനക്കൂട്ടം പാഞ്ഞെടുത്തപ്പോൾ ചിതറിയോടുകയായിരുന്നു. മുന്നിലകപ്പെട്ട സതീഷിനെയും അംബികയെയും കാട്ടാന ആക്രമിക്കുകയായിരുന്നുവെന്നാണ് വിവരം. രാവിലെ നടത്തിയ തെരച്ചിലാണ് അംബികയെയും സതീഷിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മറ്റു കുടുംബാംഗങ്ങളെ വനം വകുപ്പ് അധികൃതർ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റി. കഴിഞ്ഞ ദിവസമാണ് അതിരപ്പള്ളിയിൽ കാട്ടാന ആക്രമണത്തിൽ സെബാസ്റ്റ്യൻ എന്ന യുവാവ് കൊല്ലപ്പെട്ടത്. ഇതിനു പിന്നാലെയാണ് വീണ്ടും രണ്ടുപേരുടെ കൂടി ജീവൻ നഷ്ടമായത്.
രണ്ടാളും രണ്ട് പെണ്ണുങ്ങളും. ആന വന്നിട്ട് ഇന്നലെ ഞാൻ ഇവിടെ ഉണ്ടാണ് സംഭവം. ഞങ്ങ ആന വന്ന് ഞങ്ങൾ കണ്ടില്ല.
ആ
രാത്രി തീ തീ കത്തിച്ചിട്ടു. പിന്നെ രാത്രി ചെറിയ മഴ ഉണ്ടായല്ലോ, അപ്പോൾ അത് തീ കെട്ടുപോയി.
ആ ആ
പിന്നെ ഞങ്ങൾ ഇതിലെ ഞാൻ ഞാനിതിലെ നീന്തി ഓടി അവിടെ ചെന്നു. അപ്പോഴത്തേക്കും കൊച്ച് ആ കൊച്ച് ഇതിലെ നീന്തി അപ്പുറത്തേക്ക് ചെന്നു.
ആ
അക്കരെ നിന്നിരുന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ ഇവിടുന്ന് നീന്തി അങ്ങോട്ട് പോണത്.
ആ
അപ്പോൾ ഇവർ രണ്ടാളും ഇവിടെ ഉണ്ടായി. ആന വന്നിട്ടുണ്ടെങ്കിൽ ഉപദ്രവിച്ചത്. ഒന്ന് സതീശൻ, ഈ കിടക്കുന്ന ആൾ സതീശൻ, രമ്യയുടെ കെട്ടിയവൻ.
ആ ആ ആ
പെണ്ണ് ദേ അവിടെ നിൽക്കുന്നുണ്ട്. എൻ്റെ എൻ്റെ പെണ്ണ് ദേ അവിടെ കിടക്കുന്നുണ്ട് വെള്ളത്തിൽ.
കിടക്കുന്നുണ്ട്.
ആളുടെ പേര് അംബിക.
ആൾ.
ആളും മരിച്ചു.